ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കോതമംഗലം രൂപത മുൻ അധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ വനം വകുപ്പ് രജിസ്റ്റർ ചെയ്ത കേസ് പിൻവലിക്കാൻ ഉന്നതതല യോഗം തീരുമാനിച്ചത് സ്വാഗതം ചെയ്യുന്നുവെന്ന് കോതമംഗലം രൂപത അറിയിച്ചു. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് വിജയം കണ്ടതെന്നും ആലുവ മൂന്നാർ രാജപാത എത്രയും വേഗം തുറന്നുകിട്ടണമെന്നും കോതമംഗലം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ പറഞ്ഞു.
മുൻ രൂപതാധ്യക്ഷന്മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിൻ്റെയും മറ്റ് ജനപ്രതിനിധികളുടെയും പേരിൽ എടുത്തിരുന്ന കേസ് പിൻവലിക്കാനായിട്ട് തീരുമാനമെടുക്കുകയുണ്ടായി. തുടർ നടപടികൾ ഉണ്ടാവുകയില്ല എന്നും ഈ ഉന്നതതല യോഗം അറിയിക്കുകയുണ്ടായി. അത് കോതമംഗലം രൂപത സന്തോഷപൂർവ്വം നന്ദിപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നടന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിനോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ, അതോടൊപ്പം തന്നെ കോതമംഗലത്തിൻ്റെ MLA Shri Antony John, ബഹുമാനപ്പെട്ട അരുൺ വലിയതാഴത്തച്ഛൻ, അതോടൊപ്പം ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ശ്രീ പ്രമോദ് ജി കൃഷ്ണൻ, അതോടൊപ്പം തന്നെ MVJ Kannan എന്നീ ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തത്. അതിന് നന്ദി പറയുകയാണ്. കാരണം ഏറ്റവും ശരിയായ നീതിപൂർവമായ തീരുമാനമാണ് യോഗത്തിലെടുത്തത് എന്നത് തന്നെയാണ് ഈ രൂപതയ്ക്ക് നന്ദിയും സന്തോഷവും കടപ്പാടുമുള്ളത്.
ആലുവ മൂന്നാർ രാജപാത തുറക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ മാർച്ച് 16-ന് പൂയംകുട്ടിയിൽ നടന്ന ജനകീയ സമരത്തിൽ പങ്കെടുത്ത കോതമംഗലം രൂപത മുൻ bishop Mar George Punnakottil, Idukki MP advocate Dean Kuriakose, Kothamangalam MLA Antony John, മറ്റ് ജനപ്രതിനിധികൾ, പുരോഹിതർ, പൊതുപ്രവർത്തകർ എന്നിവർക്കെതിരെ വനം വകുപ്പ് രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതില്ലെന്ന് ഉന്നതതല യോഗം തീരുമാനിക്കുകയായിരുന്നു. സമരവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസും പിൻവലിക്കാൻ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമായത്. ആലുവ മൂന്നാർ രാജപാത സംബന്ധിച്ച നിലവിലുള്ള തർക്കങ്ങളും വസ്തുതകളും പരിശോധിച്ച് സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി നൽകുന്നതിന് പ്രിൻസിപ്പൽ കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് രാജേഷ് രവീന്ദ്രൻ IFSനെ യോഗം ചുമതലപ്പെടുത്തി. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കാനും നിർദ്ദേശിച്ചു. യോഗത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, കോതമംഗലം MLA Antony John, Kothamangalam രൂപതാ പ്രതിനിധി father Arun Valiyathazhath, chief wild life warden Pramod G Krishnan IFS, DCF MVG Kannan IFS എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.